بسم الله الرحمن الرحيم.
يا أيها المزمل
അല്ലയോ മൂടിപ്പുതച്ചുറങ്ങുന്നവനെ. ഈ പദങ്ങൾ കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്യുകയും തുടർന്ന് ദൈവാരാധനയ്ക്കായി എഴുന്നേൽക്കുക എന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് അപ്പോൾ തിരുമേനി ഉറങ്ങിക്കഴിഞ്ഞിരുന്നു അല്ലെങ്കിൽ പുതച്ചുമൂടി കിടന്നിരുന്നു എന്ന് വ്യക്തമാകുന്നു. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തെ ദൈവദൂതനെന്നോ നബി എന്നോ സംബോധന ചെയ്യാതെ പുതച്ചുമൂടി ഉറങ്ങുന്നവൻ എന്ന് വിളിച്ചത് സൂക്ഷ്മസുന്ദരമായ ഒരു സംബോധന ശൈലിയാണ്. താങ്കൾ സുഖകരമായി കാലും നീട്ടി കിടന്നുറങ്ങിയിരുന്ന ആ കാലം കഴിഞ്ഞുപോയിരിക്കുന്നു. താങ്കളുടെ ചുമലിൽ ഒരു മഹാഭാരം വന്നു വീണിരിക്കുന്നു. അത് താങ്കളോട് മറ്റു ചിലത് താൽപര്യപ്പെടുന്നുണ്ട് എന്ന ആശയം ഈ സംബോധന രീതി സ്വയം വ്യക്തമാക്കുന്നുണ്ട്.
قم الليل إلا قليلا
രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുക, അല്പസമയമൊഴിച്ച്. ഇതിന് രണ്ടാശയങ്ങളാവാം. ഒന്ന്, രാത്രി നമസ്കാരത്തിൽ നിന്നുകൊണ്ട് കഴിച്ചുകൂട്ടുക, അതിന്റെ ചെറിയ ഭാഗം നിദ്രയ്ക്ക് വിനിയോഗിക്കുക. രണ്ട്, രാത്രി മുഴുവൻ നമസ്കാരത്തിൽ കഴിച്ചുകൂട്ടണമെന്ന് താങ്കളോട് ആവശ്യപ്പെടുന്നില്ല. താങ്കൾ വിശ്രമിച്ചുകൊള്ളുക, രാത്രിയുടെ ചെറിയൊരു ഭാഗം ദൈവാരാധനയിലും ചെലവഴിക്കുക. പക്ഷേ തുടർന്നു വരുന്ന ആശയവുമായി കൂടുതൽ യോജിക്കുന്നത് ആദ്യം പറഞ്ഞ അർത്ഥമാണ്. സൂറ അദ്ദഹറിലെ ഇരുപത്തിയാറാം സൂക്തം ഈ അർത്ഥത്തെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. നിശാവേളകളിൽ അവനെ പ്രണമിക്കുക, രാത്രിയുടെ നീണ്ട ഭാഗം അവനെ പ്രകീർത്തിച്ചു കഴിയുക എന്നാണതിൽ പറയുന്നത്.
نصفه أو انقص منه قليلا
അതായത് പകുതി രാത്രി, അല്ലെങ്കിൽ അതിൽ നിന്നൽപ്പം കുറയ്ക്കുക,
أو زد عليه ورتل القرآن ترتيلا.
അല്ലെങ്കിൽ അല്പം കൂട്ടുകയോ ചെയ്യുക. Quran നിർത്തി നിർത്തി സാവകാശം ഓതുക. ആരാധനയിൽ കഴിച്ചുകൂട്ടാൻ കൽപ്പിച്ച കാലയളവിന്റെ വിശദീകരണമാണ് ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തിരുമേനിക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. രാത്രിയുടെ പകുതി നമസ്കാരത്തിൽ വിനിയോഗിക്കാം, അല്ലെങ്കിൽ അല്പം കുറയ്ക്കാം, വേണമെങ്കിൽ അല്പം കൂട്ടുകയുമാവാം. പക്ഷേ കൂടുതൽ മുൻഗണനയെന്നോണം പകുതി രാവ് എന്നതാണെന്ന് പ്രതിപാദന ശൈലിയിൽ നിന്ന് വെളിവാകുന്നു. കാരണം അതിനെ മാനദണ്ഡമാക്കിയാണല്ലോ കൂട്ടാനും കുറയ്ക്കാനും സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളത്. തിരക്കിട്ട് പാരായണം ചെയ്യരുത്. സാവകാശം ഓരോരോ പദങ്ങൾ ഉച്ചരിക്കുക, ഓരോ സൂക്തവും നിർത്തി നിർത്തി ഓതുക. അങ്ങനെ ദൈവിക വചനത്തിന്റെ ആശയങ്ങളും താൽപ്പര്യങ്ങളും നല്ലവണ്ണം ഗ്രഹിക്കുകയും അത് മനസ്സിനെ സ്വാധീനിക്കുകയും ചെയ്യണം. അള്ളാഹുവിന്റെ സത്തയെയും ഗുണങ്ങളെയും പരാമർശിക്കുമ്പോൾ അവന്റെ പ്രൗഢിയും പ്രഭാവവും മനസ്സിലുണരണം. ദൈവകാരുണ്യം വർണ്ണിക്കുന്ന സൂക്തം പാരായണം ചെയ്യുമ്പോൾ മനസ്സ് നന്ദി വികാരത്താൽ നിർഭരമാവണം.
ദൈവകോപത്തെ പരാമർശിക്കുമ്പോൾ ഹൃദയം ദൈവഭയത്താൽ പ്രകമ്പിതമാകണം. വിധിവിലക്കുകൾ ഉരുവിടുമ്പോൾ കൽപ്പിച്ച കാര്യമെന്തെന്നും നിരോധിച്ച കാര്യമെന്തെന്നും വ്യക്തമായി ഗ്രഹിക്കണം. ചുരുക്കത്തിൽ ഖിറാഅത്ത് എന്നാൽ ഖുർആനിക പദങ്ങൾ അധരങ്ങൾ കൊണ്ട് ഉരുവിടുക മാത്രമായിരിക്കരുത്. തികഞ്ഞ ഗൗരവബോധത്തോടും അഗാധമായ അന്വേഷണ വാഞ്ചയോടും കൂടിയായിരിക്കണം അത് ചെയ്യുന്നത്.
إنا سنلقي عليك قولا ثقيلا.
നാം നിനക്ക് ഭാരിച്ച വചനം അവതരിപ്പിക്കാൻ പോകുന്നു. നാം താങ്കളോട് നിശാ നമസ്കാരം കൽപ്പിച്ചത് താങ്കൾക്ക് കനത്ത വചനങ്ങൾ അവതരിപ്പിച്ചു തന്നുകൊണ്ടിരിക്കുന്നതിനാലാണ്. അതിന്റെ ഭാരം വഹിക്കുന്നതിന് താങ്കൾ അസാമാന്യ ശേഷി ആർജിക്കേണ്ടതുണ്ട്. നിശാകാലങ്ങളിൽ വിശ്രമം വെടിഞ്ഞ് എഴുന്നേറ്റ് പകുതിരാവോ അതിലൽപ്പമേറെയോ കുറവോ ഇബാദത്തിൽ വിനിയോഗിക്കുന്നതിലൂടെയാണ് ആ ശേഷി നേടാൻ കഴിയുക. Quran എ കനത്ത വചനം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതാണ്: അതിന്റെ വിധിവിലക്കുകൾ പാലിക്കുക, അതിന്റെ അധ്യാപനങ്ങൾക്ക് മാതൃകയായി തീരുക, അത് പ്രബോധനം ചെയ്യുന്നതിനായി മുഴുവൻ ലോകത്തിനുമെതിരെ നിലകൊള്ളുക, അതനുസരിച്ച് വിശ്വാസാദർശങ്ങളിലും ആശയങ്ങളിലും സ്വഭാവ മര്യാദകളിലും സംസ്കാര നാഗരികതകളിലും സമ്പൂർണമായ വിപ്ലവം സംജാതമാക്കുക എന്നിവയെല്ലാം മനുഷ്യന് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഭാരിച്ച ദൗത്യമാകുന്നു. കൂടാതെ അതിന്റെ അവതരണം ഏറ്റെടുക്കുക എന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ് എന്ന നിലയ്ക്കും Quran അതിനെ ഭാരിച്ച വചനം എന്ന് പറഞ്ഞിട്ടുണ്ട്.
إن ناشئة الليل هي أشد وطئا وأقوم قيلا.
രാത്രി എഴുന്നേൽക്കുന്നത് ആത്മനിയന്ത്രണമാർജിക്കാൻ ഏറെ സഹായകവും നന്നായി Quran ഓതാൻ ഏറ്റവും ഉചിതവുമാകുന്നു. നാശി അത്തല്ലൈലി എന്നാണ് മൂലവാക്യം. ഇതേപ്പറ്റി Quran വ്യാഖ്യാതാക്കളും ഭാഷാ പണ്ഡിതന്മാരും വ്യത്യസ്തമായ നാല് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഇവിടെ നാശിഅത്ത് എന്നതുകൊണ്ട് ഉദ്ദേശ്യം രാത്രി ഉണർന്നെഴുന്നേൽക്കുന്ന ആത്മാവാണ് എന്നാണ് ഒരഭിപ്രായം. നിശാവേളകൾ എന്നാണ് അർത്ഥമെന്ന് രണ്ടാമത്തെ കൂട്ടർ പറയുന്നു. മൂന്നാമത്തെ കൂട്ടർ അഭിപ്രായപ്പെടുന്നത് രാത്രി ഉണരുകയെന്നതാണ് അർത്ഥമെന്നത്രേ. ഈ പ്രയോഗത്തിനർത്ഥം രാത്രി ഉണരുക എന്ന് മാത്രമല്ല, രാത്രി ഉറങ്ങി ഉണരുക എന്നുമാണ് നാലാമത്തെ അഭിപ്രായം. ഈ നാലാമത്തെ വീക്ഷണമാണ് ആയിഷ റളിയല്ലാഹു അൻഹയും മുജാഹിദും അംഗീകരിച്ചിട്ടുള്ളത്. ആയത്തിൽ ഉപയോഗിച്ചിട്ടുള്ള അശദ്ദു വത്അൻ എന്ന വാക്കിന് വിപുലമായ അർത്ഥമാണുള്ളത്. അതിന്റെ ഒരാശയം ഇതാണ്: രാത്രി എഴുന്നേൽക്കുകയും ദീർഘനേരം നിന്ന് കഴിച്ചുകൂട്ടുകയും ചെയ്യുന്നത് ശരീരപ്രകൃതിക്ക് എതിരാണ്. അപ്പോൾ വിശ്രമം കൊള്ളാനാണ് മനസ്സ് താൽപര്യപ്പെടുക. എങ്കിലും ശരീരേച്ഛയെ തളർത്തുന്നതിനും ആത്മാവിൽ നിയന്ത്രണം നേടുന്നതിനും വളരെ ഫലപ്രദമായ പ്രയത്നമാണത്. ഈ വിധത്തിൽ സ്വയം നിയന്ത്രിക്കുന്നവർക്ക് ഈ ലോകത്ത് സത്യസന്ദേശം വിജയിപ്പിക്കുന്നതിനു വേണ്ടി കൂടുതൽ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നു.
രണ്ടാമത്തെ ആശയം ഇങ്ങനെയാണ്: മനസ്സും നാവും തമ്മിൽ ഏകോപനമുളവാക്കുന്നതിന് വളരെ ഫലപ്രദമായ ഉപാധിയാണിത്. കാരണം നിശായാമങ്ങളിൽ ദൈവത്തിനും ദാസനുമിടയിൽ ഒരു മറയുമുണ്ടാവില്ല. ആ അവസ്ഥയിൽ മനുഷ്യൻ നാവുകൊണ്ട് പറയുന്നത് അവന്റെ മനസ്സിന്റെ ശബ്ദമായിരിക്കും. മൂന്നാമത്തെ താൽപര്യം ഇപ്രകാരമാണ്: മനുഷ്യന്റെ ഉള്ളും പുറവും തമ്മിൽ യോജിപ്പുളവാക്കുന്നതിനുള്ള ഏറ്റവും പ്രായോഗികമായ മാധ്യമമാണത്. കാരണം നിശയുടെ ഏകാന്തതയിൽ തന്റെ നിദ്രയും വിശ്രമവും വെടിഞ്ഞ് ദൈവാരാധനയ്ക്കായി എഴുന്നേൽക്കുന്നവൻ തീർച്ചയായും ആത്മാർത്ഥതയോടെയും നിഷ്കളങ്കതയോടെയുമാണ് ചെയ്യുക. അതിൽ ലോകമാന്യതയുടെയോ പ്രശസ്തിമോഹത്തിന്റെയോ ലാഞ്ചന പോലുമുണ്ടാവില്ല. നാലാമത്തെ ആശയം ഇതാണ്: ഈ ആരാധന പകൽവേളയിലെ ആരാധനകളെ അപേക്ഷിച്ച് മനുഷ്യന് കൂടുതൽ ഭാരിച്ചതാണ്. അതിനാൽ അതിൽ നിഷ്ഠ പാലിക്കുന്നതിലൂടെ മനുഷ്യനിൽ സ്ഥിരചിത്തതയും ചുവടുറപ്പും വർദ്ധിക്കുന്നു. അവന് ദൈവിക സരണിയിൽ കൂടുതൽ സ്ഥൈര്യത്തോടെ സഞ്ചരിക്കാനാകുന്നു. ആ മാർഗത്തിലെ പ്രയാസങ്ങൾ ഉറച്ചുനിന്ന് നേരിടാനും സഹിക്കാനും കഴിയുന്നു. അക്വമുഖീലൻ എന്നാണ് ആയത്തിലുള്ളത്. വചനത്തെ കൂടുതൽ സുബദ്ധവും സാധുവുമാക്കുന്നു എന്നാണിതിന്റെ ഭാഷാർത്ഥം. ആ സമയത്ത് ഏറെ ശാന്തമായും സശ്രദ്ധമായും സാവകാശം ഗ്രഹിച്ച് പാരായണം ചെയ്യാൻ കഴിയുന്നു എന്നാണ് താൽപര്യം. ഇബ്നു അബ്ബാസ് അതിനർത്ഥം പറഞ്ഞത് Quran ആഴത്തിൽ ഗ്രഹിക്കാൻ ഏറെ ഉചിതമായ എന്നാണ്. അബുദാവൂദ്.
إن لك في النهار سبحا طويلا.
പകൽ സമയത്ത് നിനക്ക് വലിയ ജോലി തിരക്കുണ്ട്.
واذكر اسم ربك وتبتل إليه تبتيلا.
നീ നാഥന്റെ നാമം സ്മരിച്ചുകൊണ്ടിരിക്കുക. മറ്റെല്ലാറ്റിൽ നിന്നും അകന്ന് അവനിലേക്കു മാത്രം തിരിയുക. പകൽവേളകളിലെ വ്യവഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞ ശേഷം നിന്റെ നാഥന്റെ നാമം സ്മരിക്കുക എന്ന് പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നതിതാണ്: ഭൗതിക കാര്യങ്ങൾ ഓരോന്നും നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെ ഒരിക്കലും മറന്നു പോകരുത്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. കൂടുതൽ വിശദീകരണത്തിന് സൂറ അൽ അഹ്സാബ് മുപ്പത്തിയഞ്ചാം സൂക്തത്തിന്റെ വിശദീകരണം ശ്രദ്ധിക്കുക.
رب المشرق والمغرب لا إله إلا هو فاتخذه وكيلا.
അവൻ ഉദയാസ്തമയ സ്ഥാനങ്ങൾക്കുടമയാകുന്നു, അവനല്ലാതെ ദൈവമില്ല. അതിനാൽ നീ അവനെ തന്നെ വക്കീലാക്കുക. ഒരുവൻ തന്റെ വ്യവഹാരം വിശ്വസിച്ചേൽപ്പിക്കുന്ന വ്യക്തിയെയാണ് വക്കീൽ എന്ന് വിളിക്കുന്നത്. മറ്റു ഭാഷകളിലും ഏതാണ്ട് ഇതേ അർത്ഥത്തിൽ തന്നെ ഈ പദം ഉപയോഗിച്ചു വരുന്നുണ്ട്. ഒരുവൻ ആരെയാണോ തന്റെ കേസ് ഏൽപ്പിക്കുന്നത് അയാളിൽ വിശ്വാസമർപ്പിക്കുന്നു.
അയാൾ തനിക്കു വേണ്ടി സമർത്ഥമായി കേസ് വാദിക്കുമെന്നും താൻ സ്വയം വാദിക്കേണ്ടതില്ലെന്നും കരുതുന്നു. സൂക്തത്തിന്റെ താൽപര്യം ഇതാണ്. ഈ ദീനിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ പേരിൽ താങ്കൾക്കെതിരെ എതിർപ്പിന്റെ പ്രളയം തന്നെ പൊങ്ങി വന്നാലും, താങ്കൾ എന്തൊക്കെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും അതിലൊന്നും ഒട്ടും പരിഭ്രമിക്കേണ്ടതില്ല. ഉദയാസ്തമയ സ്ഥാനങ്ങളുടെ അഥവാ അഖില പ്രപഞ്ചത്തിന്റെ ഉടമയാകുന്നു താങ്കളുടെ നാഥൻ. അവന്റെ ദൈവിക അധികാരങ്ങളിൽ ആർക്കും ഒരു സ്വാധീനവുമില്ല. താങ്കൾ സ്വന്തം പ്രശ്നങ്ങൾ അവനിൽ സമർപ്പിച്ച് ശാന്തനായിരിക്കുക. താങ്കളുടെ കേസ് അവൻ നോക്കിക്കൊള്ളും. താങ്കളുടെ ശത്രുക്കളോട് അവൻ പ്രതികാരം ചെയ്യും. അവൻ താങ്കളുടെ കാര്യങ്ങളെല്ലാം നോക്കി നയിക്കുകയും ചെയ്യും.
واصبر على ما يقولون واهجرهم هجرا جميلا.
ജനത്തിന്റെ ജൽപ്പനങ്ങൾ ക്ഷമിക്കുക. അവരിൽ നിന്ന് മാന്യമായി വിട്ടകന്നു നിൽക്കുക. വെടിഞ്ഞു നിൽക്കുക എന്നതുകൊണ്ടുദ്ദേശ്യം അവരോട് ബന്ധം വിച്ഛേദിച്ച് പ്രബോധനം നിർത്തിവെക്കണമെന്നല്ല, മറിച്ച് അവരോട് തർക്കിക്കേണ്ട, അവരുടെ മൂഢജൽപ്പനങ്ങൾ അവഗണിക്കുക, അവരുടെ അവിവേകങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ പോകേണ്ട എന്നൊക്കെയാണ്. കൂടാതെ ഈ നിലപാട് തന്നെ രോഷത്തോടെയോ വിദ്വേഷത്തോടെയോ അനുവർത്തിക്കുന്നതാവരുത്. ഒരു മാന്യൻ തെരുവ് പിള്ളേരുടെ ശകാരം കേട്ട് അവഗണിക്കുന്നത് പോലെ മനപ്രയാസമില്ലാതെ സ്വീകരിക്കുന്നതായിരിക്കണം ആ നിലപാട്.
وذرني والمكذبين أولي النعمة ومهلهم قليلا.
സമ്പന്നരായ ഈ ധിക്കാരികളെ കൈകാര്യം ചെയ്യുന്നത് എനിക്ക് വിട്ടു തന്നേക്കുക. കുറച്ചുകാലം കൂടി അവരെ ഇതേ അവസ്ഥയിൽ കഴിയാൻ അനുവദിക്കുക. ഈ വാക്കുകൾ വ്യക്തമായി സൂചിപ്പിക്കുന്നത് ഇതാണ്. മക്കയിൽ റസൂൽ തിരുമേനിയെ തള്ളിപ്പറയുകയും സാധാരണക്കാരെ അദ്ദേഹത്തിനെതിരിൽ ഇളക്കി വിടുകയും ചെയ്തിരുന്നത് സമുദായത്തിലെ തിന്നും കുടിച്ചും സുഖിച്ചും മതിക്കുന്നവരായിരുന്നു. കാരണം ഇസ്ലാമിന്റെ സംസ്കരണ സന്ദേശം പ്രതികൂലമായി ബാധിച്ചിരുന്നത് അവരുടെ താൽപര്യങ്ങളെ ആയിരുന്നു. ഈ നടപടി മുഹമ്മദ് നബിയോട് മാത്രം സ്വീകരിക്കപ്പെട്ടതായിരുന്നില്ലെന്നും എക്കാലത്തും ഈ വിഭാഗം സംസ്കരണ മാർഗത്തിൽ ഭാരിച്ച പാറക്കെട്ടുകളായി നിലകൊണ്ടിട്ടുണ്ടെന്നും Quran നമ്മോട് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് സൂറ അൽ അറാഫ് അറുപത്, അറുപത്തിരണ്ട്, എഴുപത്തിയഞ്ച്, എൺപത്തിയെട്ട്, അൽ മുഅ്മിനൂൻ മുപ്പത്തിമൂന്ന്, സബ മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, അസ്-സുഖ്റുഫ് ഇരുപത്തിമൂന്ന് എന്നീ സൂക്തങ്ങൾ ശ്രദ്ധിക്കുക.
إن لدينا أنكالا وجحيما
അവർക്കായി നമ്മുടെ പക്കൽ കനത്ത ചങ്ങലകളും ആളിക്കത്തുന്ന അഗ്നിയുമുണ്ട്. നരകത്തിൽ പാപികളുടെ കാലുകൾക്ക് ചങ്ങലയിടുന്നത് അവർ ഓടിപ്പോകാതിരിക്കുന്നതിനു വേണ്ടിയല്ല, അവർക്ക് എഴുന്നേൽക്കാൻ സാധിക്കാതിരിക്കേണ്ടതിനാണ്. ഇത് ഒളിച്ചോട്ടം തടയാനായിട്ടല്ല, മറിച്ച് ഒരു ശിക്ഷയായിട്ടാണ്.
وطعاما ذا غصة وعذابا أليما.
ചങ്കിൽ തങ്ങുന്ന ആഹാരവും നോവേറിയ ശിക്ഷയുമുണ്ട്.
يوم ترجف الأرض والجبال الْجِبَالُ كَثِيبًا مَّهِيلًا.
അത് ഭൂമിയും പർവ്വതങ്ങളും കിടുകിടാ വിറയ്ക്കുകയും പർവ്വതങ്ങൾ മണൽക്കൂനകളെന്നോണം ചിതറിപ്പോവുകയും ചെയ്യുന്ന ആ ദിനത്തിലാകുന്നു. അന്ന് പർവ്വതഭാഗങ്ങളെ ബന്ധിപ്പിച്ചു നിർത്തുന്ന ആകർഷണ ശക്തി അവസാനിച്ചു പോകും. അങ്ങനെ ആദ്യം അത് പൊടിഞ്ഞ് നേർത്ത മണൽക്കൂനകളായി തീരുന്നു. പിന്നെ ഭൂമിയെ വിറകൊള്ളിക്കുന്ന കമ്പനമുണ്ടാകുന്നത് മൂലം ഈ മണൽക്കൂനകൾ ചിതറിപ്പരന്ന് ഭൂഗോളമാസകലം ഒരു പരന്ന മൈതാനമായി തീരുന്നു. ഈ അന്തിമാവസ്ഥയെ സൂറ ത്വാഹ നൂറ്റിയഞ്ച് മുതൽ നൂറ്റിയേഴ് വരെ സൂക്തങ്ങളിൽ ഇപ്രകാരം വർണ്ണിച്ചിരിക്കുന്നു. അന്നാളിൽ ഈ പർവ്വതങ്ങൾ എന്താകുമെന്ന് അവർ നിന്നോട് ചോദിക്കുന്നുണ്ടല്ലോ. പറയുക, എന്റെ നാഥൻ അവയെ ധൂളീകരിച്ച് പറത്തിക്കളയും. ഭൂമിയോ ഒരു നിമ്നോന്നതിയും വക്രതയും കാണാത്തവണ്ണം നിരന്ന മൈതാനമാക്കുകയും ചെയ്യും.